സൂറത്ത് റൂമിൽ വേഴ്സ് നമ്പർ ട്വന്റി ടൂവില് വഖ്തിലാഫു അൽസിനത്തിക്കും വഅൽവാനിക്കും എന്നൊരു സ്റ്റേറ്റ്മെന്റ് വരുന്നുണ്ട്. നിങ്ങളുടെ വർണ്ണവൈവിധ്യങ്ങളിൽ പോലും അള്ളാഹുവിന്റെ അടയാളങ്ങൾ ഉണ്ട് എന്നാണ് ഇതിന്റെ മീനിങ്. ഇബ്നു കസീറൊക്കെ പോലെയുള്ള ഖുർആൻ ഇന്റർപ്രിട്ടേഷൻ ഗ്രന്ഥങ്ങൾ നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഇന്റൻഷൻ എന്താന്നുള്ളത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓരോ മനുഷ്യന്റെ മുഖരൂപത്തിലുള്ള വ്യത്യസ്തത, നിറത്തിലുള്ള വ്യത്യസ്തത, ശബ്ദത്തിലുള്ള വ്യത്യസ്തത, ഇതിലൂടെയൊക്കെ ശരിക്കും അള്ളാഹുവിന്റെ അടയാളങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളതാണ്. ഞാൻ വളരെ ഷോർട്ടായിട്ട് ഒരു കാര്യം പറഞ്ഞുതരാം. ഇന്നത്തെ വേൾഡ് പോപ്പുലേഷൻ എന്നുള്ളത് എയ്റ്റ് പോയിന്റ് ടു ബില്യൺ, എണ്ണൂറ്റി ഇരുപത് കോടി ജനങ്ങളാണ്. ഇതുവരെ മരിച്ചുപോയിട്ടുള്ള ആളുകൾ നൂറ് ടു നൂറ്റി പത്ത് ബില്യൺ ആണ്. ഇനി ഫ്യൂച്ചറിൽ ജീവിക്കാൻ പോകുന്നതും ബില്യൺ കണക്കിന് മനുഷ്യന്മാരാണ്. ഇവിടെയുള്ള മിറേക്കിൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും കോടിക്കണക്കിന് മനുഷ്യന്മാരിവിടെ വന്നുപോയിട്ടും ഒരു മനുഷ്യന്റെ ഫേസ് പോലും മറ്റൊരു മനുഷ്യന്റെ ഫേസിനോട് എക്സാക്ട് സിമിലാരിറ്റി ഇല്ല എന്നുള്ളതാണ്. ഓരോ മനുഷ്യന്റെ ഫേസും യുണീക്കാണ്. ഓരോ മുഖവും ശരാശരി ഈ ഒരു സർഫേസ് മാത്രമായിരിക്കും ഉണ്ടാവുക. അതിൽ തന്നെയുള്ള ഓരോ കാര്യവും സെയിം ആയിരിക്കും. Eyes, nose, lips, each and every part of the human face. എന്നിട്ടും ഇത്രയും ബില്യൺസ് ഓഫ് യുണീക്ക് ഡിസൈൻസ് ഇത്രയും ഷാർപ്പായിട്ട് ആരായിരിക്കും ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവുക? അതൊക്കെ അങ്ങ് റാൻഡംലി സംഭവിക്കുന്നതാണോ? ആക്സിഡന്റലി സംഭവിക്കുന്നതാണോ? ഞാൻ നിങ്ങളോട് ആയിരം വട്ടം ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നു, ഇതിന്റെയൊക്കെ പിന്നിൽ നന്നായിട്ട് പണിയറിയുന്ന ഒരാളുടെ വെൽ പ്ലാനിങ് ആക്റ്റീവാണ്. അതാരാന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് പഠിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ മനസ്സിനെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുക. കാരണം ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ റബ്ബിനെ കുറിച്ച് കോൺഷ്യസ് ആവുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. Got it? ഖുർആനിൽ ഒരു എന്റേണൽ മിറക്കിളാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. Every single human being has a unique biological identity code. That means fingerprint identification. വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആറാം നൂറ്റാണ്ടിലേക്ക് വന്നിട്ട് ഖുർആൻ ഈ ഒരു ബയോളജിക്കൽ സീക്രട്ട് റിവീൽ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ അതൊരു അൾട്ടിമേറ്റ് റിവീലേഷൻ ആണ്. നമ്മൾ അങ്ങനെയല്ല എന്ന് വാശി പിടിച്ചിട്ടോ വിമർശിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല. കാരണം ഖുർആൻ ഓൾറെഡി അത് സ്കോർ ചെയ്ത് കഴിഞ്ഞു. സൂറത്തുൽ ഖിയാമ verse number three and verse number four. അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ. മനുഷ്യൻ വിചാരിക്കുന്നുണ്ട് അവന്റെ ബോൺസിനെ നമുക്ക് അസംബിൾ ചെയ്യാൻ പറ്റൂല എന്നുള്ളത്, മരിച്ചതിന് ശേഷം പുനർജീവിപ്പിക്കാൻ പറ്റൂല എന്നുള്ളത്. ഇസ്ലാമിനെതിരെ ചില വാദങ്ങളുണ്ട്. അപ്പൊ അതിനെ വളരെ കണ്ണിങ് ആയിട്ട് നെക്സ്റ്റ് ലെവൽ കോൺഫിഡൻസിലാണ് അടുത്ത ആയത്തിലൂടെ അള്ളാഹു തആല കൗണ്ടർ ചെയ്യുന്നത്, ചലഞ്ച് ചെയ്യുന്നത്. ബല, അതെ, ഖാദിരീന അലാ നുസവ്വിയ ബനാന, അവന്റെ വിരൽ തുമ്പുകളെ പോലും ശരിപ്പെടുത്താൻ, ഫിംഗർ ടിപ്സിനെ പോലും റീക്രിയേഷൻ ചെയ്യാൻ നാം കഴിവുള്ളവനായിരിക്കും അവന്റെ ബോൺസിനെ നമുക്ക് അസംബിൾ ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണോ എന്നുള്ള കൗണ്ടറിങ് ആണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫിംഗർ പ്രിന്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ one of the best unique identification കോഡാണ്. അത് മണ്ണിൽ ദ്രവിച്ചു കഴിഞ്ഞാൽ ആ ഒന്നുമില്ലായ്മയിൽ നിന്ന് പോലും ഒരു കറക്ഷനും ഇല്ലാതെ എന്റേത് എന്റേതായിട്ടും നിങ്ങളത് നിങ്ങളതായിട്ടും റീക്രിയേഷൻ ചെയ്യാൻ അള്ളാഹുവിന് കഴിവുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖുർആൻ ഒരു കോമൺ ടെക്സ്റ്റ് അല്ല.